നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം എന്ന് നമ്മൾ പറയുന്നത് തുലാൻ രാശിയിലുള്ള ചിത്തിരി രണ്ടാമത് ചോദ്യ വിശാഖ മുക്കാൽ ചേർന്ന രണ്ടേകാല നക്ഷത്രക്കാർക്ക് അവർക്ക് വ്യാഴമാറ്റം എങ്ങനെയായിരിക്കുന്നതിനെക്കുറിച്ചാണ് പാരമ്പര്യവാദികൾ വളരെ മോശമെന്ന് പറയുന്നതാണ് പക്ഷേ നമുക്ക് വളരെ ഗുണകരമാണ് ഏട്ടിലേക്കാണ് വന്നിരിക്കുന്നത് ഒരു രാശി പിന്നോട് ഇറക്കുമ്പോൾ ഏഴിൻ്റെ ഫലമാണ് ലഭിക്കുന്നത് ഇത്രയും കാലം ദുരിത കാര്യത്തിലാണ് നിന്ന് ടെൻഷനൊക്കെ അടിച്ച് വല്ലാതെ ബുദ്ധിമുട്ടിരുന്ന ആളുകളാണ് അവരെ സംബന്ധിച്ച് പതിനാറ് ദിവസം കൊണ്ട് കഴിയുമ്പോൾ വളരെ വളരെ സുഖകരമായ കാലഘട്ടമാണ് വിവാഹത്തിന് അനുയോജ്യമായ കാലഘട്ടം ഭൂമി വാങ്ങാൻ സാധിക്കും ഭവന നിർമ്മാണത്തിന് സാധിക്കും വിദേശ ജോലികൾ ലഭിക്കും ഇപ്പോൾ കാലങ്ങളായിട്ട് നിങ്ങൾക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം വേട്ടയാടുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഈ വ്യാഴമാറ്റത്തിലൂടെ ബോധ്യപ്പെടുന്നുണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണവാസി ജ്യോതിഷാലത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക മടിച്ച് നിൽക്കരുത് അതേപോലെ തന്നെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും അതോടൊപ്പം പറയുന്ന ജ്യോതിഷം സത്യമാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് മുന്നോട്ട് വരുന്നുണ്ട് നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരെ വിവാഹം കഴിച്ച തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് ഇങ്ങനെ ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക എത്ര ജാതകം ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല നമുക്ക് യഥാർത്ഥത്തിലുള്ള ഒരു ജാതകം എഴുതി വാങ്ങിയാൽ ജ്യോതിഷത്തിൻ്റെ സത്യം മനസ്സിലാക്കാൻ സാധിക്കും അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമവും ഭാഗസേനയും നടത്തി ഒരു വർഷകാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് പഞ്ചാലങ്കാര പൂജയോടുകൂടി ഗ്രഹപ്രവേശിച്ച ചടങ്ങുകൾക്ക് ചെയ്ത രീതിയിൽ താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് രക്ഷപ്പെടണമെന്നുള്ളവർക്ക് എറണാകുളം ജില്ലയിൽ മേവറ്റോട് താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്ത് പിന്നെ തിരുസന്നിധിയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലവുമുണ്ട് ഇവിടെ എത്തിപ്പെടുന്നതിന് വേണ്ടി സനാതന സംഘത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും എല്ലാ ജില്ലകളിൽ നിന്നും യാത്ര ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് യാതൊരു പ്രവേശന വിസവും മാസോവരെയും ഇല്ലാതെ ലോകത്തിലാദ്യമായിട്ടുള്ള ഒരു സംഘടനയാണെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാവരും ജീവിതം രക്ഷപ്പെടുന്നതിന് വേണ്ടി പരിശ്രമിക്കുക കാരണം എന്റെ പേര് മോഹനാണ് ഞാൻ രണ്ടായിരത്തി പതിനാറില് സാറിൻ്റെ വീഡിയോ കാണാൻ തുടങ്ങിയതാണ് അന്ന് കണ്ടിട്ട് സാറിനെ വിളിച്ചപ്പോൾ സാറിന് കിട്ടിയില്ല രണ്ടായിരത്തി പതിനാറില് പിന്നെ രണ്ടായിരത്തി പതിനേഴിലാണ് സാറിനെ കിട്ടുന്നത് സാറ് കെടുത്തില്ല പോണേ വേറെ ഒള പോ അപ്പോൾ അവർ പറഞ്ഞു അർജൻറ് കാണണമെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞു ആയിക്കോട്ടെ പറഞ്ഞു അപ്പോൾ അങ്ങനെ ബുക്ക് ചെയ്തിട്ട് ഞാൻ ഒരു ആറ് മാസം വെയിറ്റ് ചെയ്തു എന്നിട്ട് സാറിനെ കണ്ടു അന്ന് മൂവായിരം റുപ്യാണ് സാറിനെ കാണാൻ പക്ഷെ ഇന്ന് കാണാൻ വളരെ തുച്ഛമായി ബസ്സേ ഉള്ളൂ അന്ന് സാറിനെ ഞാൻ കണ്ട് എൻ്റെ ഒരു വീടിൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ തന്നത് പിന്നെ പലതരം കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ അതൊക്കെ ശരിയാക്കി കിട്ടാൻ വേണ്ടിട്ടാണ് സാറിനെ ഞാൻ ഡയറക്റ്റ് കണ്ടത് അപ്പോൾ അങ്ങനെ കണ്ട് ഞാൻ വന്നതും ഏലസ് വാങ്ങിക്കാൻ വേണം ഏലസ് വാങ്ങിച്ചു ഏലസ് വാങ്ങിച്ചു ഏകദേശം ഒരു ഒരു വർഷം കൂടി വേണ്ട അതിന് മുമ്പിലേ നമ്മൾ പൈസ ഒക്കെ റെഡിയായി ഞാൻ എന്തായാലും സാറ് ആണോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ പതുക്കെ അതൊക്കെ ഇത് പൈസ ഒക്കെ റെഡിയാണ് പൊതുജനം എന്നാൽ മൂബർ കറക്റ്റാണോ ഇല്ലേ നമുക്കൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു അപ്പോൾ നോക്കിയാൽ മൂപ്പർ വളരെ ആണ് പെർഫെക്റ്റ്ലി കറക്റ്റാണ് അങ്ങനെ ഞാൻ സാറിൻ്റെ ഏല സാധനിച്ചു കെട്ടി പൂജയ്ക്ക് വന്നു പൂജാ പരിഹാരം ചെയ്ത് നമ്മളെ കാര്യങ്ങളൊക്കെ ശരിയായി ഇനി ശരിയാക്കണ്ട അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ സാറിനെ ഞാൻ വിളിക്കും വിളിച്ചൊക്കെ കിട്ടില്ല സാറ് ഭയങ്കര തിരക്കാണ് കിട്ടില്ല അപ്പോൾ എങ്ങനെയെങ്കിലൊക്കെ നമുക്ക് സാറിനെ കണ്ടെത്തി നമ്മളെ മറ്റേ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കണം എന്ന് അത് വിചാരിച്ചു അങ്ങനെ റെഡിയാക്കി ഇപ്പം ഞാൻ രണ്ടാമത്തും വന്നിരിക്കുകയാണ് എൻ്റെ ഭയങ്കര ബാധ്യകളുണ്ട് വന്നത് അപ്പോൾ അത് മാറ്റാൻ വേണ്ടി ഞാൻ വന്നിട്ടുണ്ട് അപ്പം അങ്ങനെ സാറിനെ ഫോലോ ചെയ്യണമെങ്കിൽ ഒരു പേടിയും പേടിക്കണ്ട ജീവിതം രക്ഷപ്പെടും അത് നമ്മളെ മനസ്സിൽ ഉറപ്പ് വേണം ഭഗവാൻ ഗണപതി സഹായിക്കും അത് നൂറ് ശതമാനം ഉറപ്പാണ് അപ്പൊ ഇത്ര എനിക്ക് പറയാനുള്ളത് ഇനി ഒരുപാട് സംഭവങ്ങളുണ്ട് അതൊക്കെ സാറ് വീട് വരെ പറയും അതെല്ലാവരും കേൾക്കാം കേട്ട് എല്ലാവരും ഇതിനെ ഫോളോ ചെയ്യാം നന്ദി നമസ്കാരം